الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس كلوا مما في الأرض حلالا طيبا ولا تتبعوا خطوات الشيطان إنه لكم عدو مبين.
ഏറ്റവും ആദരവും പ്രിയവുമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിന്റെ നിയമ നിർദ്ദേശങ്ങൾ പാലിച്ച് സൂക്ഷിച്ചു ജീവിക്കുവാൻ ആവശ്യമായ തൗഫീഖും തഖ്വയും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ജീവിതത്തിൽ മനുഷ്യനൊക്കെയും ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കുന്നത് എന്തോ ചില കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. ആ പ്രാധാന്യം എന്താണ്, എന്തിനു വേണ്ടിയാണ്? ആത്യന്തികമായി മനുഷ്യന് എന്തുണ്ടായിരുന്നാലും അവിടെ 99% മികവ് നാം കാണുമ്പോൾ പോലും 1% കുറവ് പ്രത്യക്ഷമാണ്. അതിനാണ് സമാധാനം, സംതൃപ്തി എന്നൊക്കെ പറയുക. ഇത് സമ്പൂർണമായി അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയതിൽ 100% അകവും പുറവും നിറഞ്ഞ് അൽഹംദുലില്ലാ എന്ന് പറയാൻ കഴിയുന്ന ഒരു വിഭാഗമുണ്ട് എങ്കിൽ അത് വിശ്വാസികളാണ്, മുഅ്മിനുകളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ 89-ാമത്തെ സൂറത്ത് ഫജ്റിലെ ഒരു വിഭാഗം ആളുകളെ സ്വർഗത്തിലേക്ക് തന്നെ ക്ഷണിക്കുകയാണ്. അവർ സന്തോഷത്തോടുകൂടി തങ്ങളുടെ അമലുകളുടെ പൂർണ്ണമായ പ്രതിഫലം പറ്റി സ്വർഗത്തിലേക്ക് തന്നെ കടന്നു ചെല്ലുന്നത് ആരാ നമുക്കൊക്കെ അറിയാം. യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാളിയതൻ മർളിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. അള്ളാഹ് ആരെ വിളിച്ചത്? യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, നഫ്സ് തുമഅനീനത്തായ ആൾക്കാരെ, ശാന്തമായ ആളുകളെ, ഒരു ടെൻഷനും ഇല്ല. നമുക്കങ്ങനെ ഉണ്ടാവുമോ? ഒരു ടെൻഷനും ഇല്ല. മക്കളെ പറ്റി, മരുമക്കളെ പറ്റി, പേരമക്കളെ പറ്റി, കുടുംബത്തിനെ പറ്റി, സ്വന്തത്തെ പറ്റി, ശരീരത്തെ പറ്റി, സ്വത്തിനെ പറ്റി ഒരു ടെൻഷനും ഇല്ല. അങ്ങനത്തെ കുറെ ആൾക്കാർ ദുനിയാവിൽ കണ്ടിട്ടില്ല നിങ്ങൾ? എത്ര എന്ത് വെറിയുടെ പ്രശ്നങ്ങൾ വന്നാലും നാല് ഭാഗത്ത് പരീക്ഷണങ്ങൾ വലിഞ്ഞു മുറുകിയാലും ആ ടെൻഷൻ ഒന്നും മുഖത്തിൽ അതിങ്ങനെ ചിരിക്കുന്ന ആളുകളെ കണ്ടിട്ടില്ലേ? അതുപോലെ നാളെ പരലോകത്ത് ചിരിക്കാൻ കഴിയണം. അവരാണ് യഥാർത്ഥത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിലെ സംതൃപ്തിയുടെ ഉടമകളായി എണ്ണിയത്. യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്നത്തു ഇർജിഇ റബ്ബിക്കി റാളിയത്തൻ മർളിയ, നിങ്ങളുടെ റബ്ബിന്റെ പക്കൽ നിന്ന് തൃപ്തി നിങ്ങൾക്ക് കിട്ടുന്നതും നിങ്ങളെ റബ്ബ് തൃപ്തിപ്പെടുകയും ചെയ്യും. രണ്ടും അള്ളാനെ തൃപ്തിപ്പെടുക, അള്ളയും തൃപ്തിപ്പെടുക. ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നത്തി എന്ന് പറയുന്ന ഈ വിഭാഗം ആളുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹ് വീണ്ടും പറയാ, അല്ലദീന ആമനൂ വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാഹ്. അല്ലദീന ആമനൂ, വിശ്വാസികളായ ആളുകൾ, വതത്മഇന്നു ഖുലൂബുഹും, അവരുടെ ഹൃദയങ്ങൾ ഇങ്ങനെ താളം അടഞ്ഞു നിൽക്കുകയാണ്, ഒരു ടെൻഷനും ഇല്ല. ബിദിക്രില്ലാഹി, അള്ളാഹുവിന്റെ സ്മരണ കൊണ്ട്. നമുക്കിപ്പോ എന്താ നിസ്കരിക്കാൻ മറ്റു കാര്യങ്ങൾക്കും ഇബാദത്തുകൾക്കൊക്കെ ഉള്ള തടസ്സം എന്താ? ടെൻഷനാണ്, ബേജാറാണ്, ശാരീരികമായ അവസ്ഥകൾ, സാമ്പത്തികമായ ക്ലേശങ്ങൾ, കുടുംബപരമായ പ്രശ്നങ്ങൾ, ഇതൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ട് റബ്ബിന്റെ മുമ്പിലൊന്ന് പോയിട്ട് മനസ്സമാധാനത്തോടു കൂടി നിൽക്കാൻ പറ്റുന്നില്ല. പല ആൾക്കാരും പരാതി അതാ. തിരക്കൊക്കെ ഒന്ന് ഒഴിയണ്ടേ? ബിസിനസിന്റെ തിരക്ക്, മറ്റു പല തിരക്കുകളും, ഇതൊക്കെ മാറ്റി വെച്ചിട്ട് രണ്ടരക്കാലത്ത് നിസ്കരിക്കാൻ സ്വതന്ത്രമായി സ്വസ്ഥമായി സമാധാനത്തോടുകൂടി ചെയ്യാൻ പറ്റുന്നില്ല. കൈ കെട്ടുമ്പോഴത്തേക്ക് ടെൻഷൻ വേറെ ഭാഗത്ത് വരിക, നിസ്കാരം കഴിഞ്ഞിട്ടുമ്പോ ഫോണിൽ വിളി വരികയാണ്, അതല്ലെങ്കിൽ ആ ഇബാദത്ത് കഴിയുന്ന പിന്നെ ഹോസ്പിറ്റലിലേക്ക് ഓടേണ്ടി വരിക, സമ്പാദ്യത്തിന് വേണ്ടി, സ്വത്തിന് വേണ്ടി, കടം വീട്ടാൻ വേണ്ടി പ്രയാസപ്പെടുന്ന ആളുകളാണ് ലോകത്ത് മുഴുവൻ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അല്ല പറയാ, വിശ്വാസികൾ അതിൽ നിന്ന് വ്യത്യസ്തരാണ്. അവരുടെ ഏത് ടെൻഷനും, അതാണല്ലോ ദിക്റുല്ലാ എന്നുള്ള ആ ഒരു മാസ്മരികമായ മന്ത്രത്തിന്റെ ഗുണമെന്താ? സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരം കഴിഞ്ഞ ശേഷം വിരലുകളുടെ മടക്കുകൾക്കിടയിൽ കൂടി പറയുന്ന ആളാണ്. അതാ പറയുന്നതോടുകൂടി ഒരുപാട് ഗുണങ്ങളുണ്ട്. അതുമായി മനസ്സിലാക്കി ആൾക്കറിയാൻ പറ്റും. ഒന്ന്, ആ തള്ളവിരൽ മുതൽ ഈ ചെറുവിരലും കിടന്നിട്ടുള്ള ആ ഒരു സ്പന്ദനം ഉണ്ടല്ലോ, അരിക്കൽ, അത് തലച്ചോറിൽ ഇങ്ങനെ ശരിക്ക് മനസ്സമാധാനത്തിന്റെ കുളിരിങ്ങനെ പെയ്തിറങ്ങും. 33 പ്രാവശ്യം കഴിയുമ്പോഴത്തേക്ക്, 100 പ്രാവശ്യം തികയുമ്പോഴത്തേക്ക് വല്ലാത്തൊരു അനുഭൂതി ഉണ്ടാവും. അതുകൊണ്ടാണ് നിസ്കാരത്തിന് അത്രയധികം മനുഷ്യന്റെ ആത്മാവിനെ, മനസ്സിനെ പിടിച്ചു കെട്ടാൻ പറ്റുന്ന ഒരു മാന്ത്രികത അതിന് കൈവരാനുള്ള കാരണം എന്താ അറിയോ? ആ നിസ്കാരത്തിൽ നിന്ന് ആ മനുഷ്യൻ മറ്റൊരു തലത്തിലേക്ക് മാറുകയാണ്. എന്നിട്ടല്ല പറയാ, വതത്മഇന്നു ഖുലൂബുഹും ലിദിക്രില്ലാഹ് അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അറിയണേ, ദിക്രില്ലാഹി, അള്ളാഹുവിന്റെ സ്മരണ കൊണ്ട് മാത്രമാണ് തത്മഇന്നു ശാന്തമായി തീരുന്നത് അൽ ഖുലൂബ് ഹൃദയങ്ങൾ. മനസ്സൊന്ന് അടങ്ങുന്നത്, മനസ്സൊന്ന് ഒതുങ്ങുന്നത്, ഒന്ന് സ്വസ്ഥമാകുന്നത് എപ്പോഴാ? റബ്ബിന്റെ മുമ്പിൽ തന്റെ തലയുടെ കനൊന്ന് ചുരുക്കുമ്പോഴാണ്. അതിന് പ്രധാനമായും വേണ്ടത് ഹൃദയങ്ങൾ ശാന്തിയുടെ തീരത്തേക്ക് അണയാൻ മാത്രം എത്തുന്നൊരവസ്ഥയുണ്ടായിത്തീരാൻ പ്രധാനമായും വേണ്ടതൊന്ന് കിട്ടിയതിൽ സംതൃപ്തനാവുക എന്നുള്ളതാണ്. ഒട്ടും നിരാശയില്ലാത്തൊരു ജീവിതം ഉണ്ടാവുക. അബ്ദുല്ലാഹി ബിൻ അംർ റളിയല്ലാഹു അൻഹു, അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു, ഇവരൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ദീന് പഠിച്ച ആൾക്കാരാണ്. അവരൊക്കെ നമുക്ക് പറഞ്ഞു തരുന്ന ഉപദേശങ്ങളുണ്ട്. അദ്ദേഹം പറയാ, ഖദ് അഫ്ലഹ മൻ അസ്ലമ വറുസിഖ കഫാഫൻ. ഏതൊരാൾ മുസ്ലിമായോ അവനുള്ള ഉപജീവന മാർഗം തന്റെ കയ്യിൽ വരികയും ചെയ്താൽ അവനാണ് വിജയി. മുസ്ലിമായിട്ട് വിജയിക്കാം. അവനവന്റെ ഉപജീവനം, മഈശത്ത് അത് തന്റെ മുമ്പിൽ എത്തിക്കിട്ടി എന്നുള്ളതിൽ സമാധാനിക്കുകയും ചെയ്യുക. വകന്നഅഹുല്ലാഹു ബിമാ ആതാഹു, അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയതിൽ കനാഅത്ത് ഉണ്ടാവുക, മനസ്സിന് സ്വസ്ഥത കിട്ടുക, ശാന്തി ഉണ്ടാവുക, സമാധാനം ഉണ്ടാവുക. അതെത്ര വിഭവം കുറഞ്ഞാലും എത്ര വിഭവം കൂടിയാലും ശരി, ആ വിഭവത്തിൽ നിന്ന് തനിക്ക് കിട്ടേണ്ട ഏറ്റവും മഹത്തായ ഒരു കാര്യം എന്താ? മനസ്സമാധാനമാണ്, സംതൃപ്തിയാണ്. നമ്മളൊക്കെ അളക്കുക പലപ്പോഴും പല കോലുകൾ വെച്ചുകൊണ്ടാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഉൻളുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും വലാ തൻളുറു ഇലാ മൻ ഹുവ ഫൗഖകും ഫഹുവ അജ്ദറു അൻ ലാ തസ്ദറു നിഅമത്തല്ലാഹി അലൈക്കും. നിങ്ങൾക്ക് അല്ലാഹു ചെയ്തു തന്ന നിഅമത്തിന്റെ വലിപ്പം മനസ്സിലാകാൻ നിങ്ങളിലുള്ള താഴെയുള്ളവരിലേക്ക് നോക്കുക, ഉയർന്നവരിലേക്ക് നോക്കരുത്. ഒരു വലിയ കമ്പനിയിൽ എത്തിപ്പെട്ടു കഴിഞ്ഞാൽ ഒരു ഫ്രഷ് അപ്പോയിന്റ്മെന്റ് ആയ ഒരാള് പലപ്പോഴും നോക്കുക എങ്ങോട്ടെന്നറിയോ, ഈ സ്ഥാപനത്തിൽ ഏറ്റവും കൂടുതൽ ശമ്പളം കിട്ടുന്ന ആർക്കാ? ആ ശമ്പളത്തിലേക്ക് ഞാൻ എത്ര എത്ര വർഷം എടുക്കും? അതോടുകൂടി അയാളുടെ കൊരല അടഞ്ഞു, പിന്നെ അയാൾക്ക് വളരാൻ കഴിയില്ല. അയാൾ മനസ്സിലാക്കേണ്ടതറിയോ, ഈ സ്ഥാപനത്തിൽ ഏറ്റവും വലിയ സ്വീപ്പർ അയാൾ എത്ര കൊല്ലമായി ഇവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്, അയാളുടെ ജീവിതത്തിൽ അയാൾക്ക് എന്ത് കുറവാണുള്ളത്? ഇങ്ങനെ നോക്കിയാൽ ഈ ഭൂലോകത്തിന്റെ മുഴുവൻ ഉടമസ്ഥനായ റബ്ബിന്റെ ഈ വലിയ ഫാക്ടറിയിലെ ഒരു ജോലിക്കാരനാണ് ഞാൻ. എത്ര നൽകിയാലും നമ്മുടെ കാലിന്റെ വില അറിയണമെങ്കിൽ എന്ത് വേണമെന്നറിയോ? നമ്മൾ രണ്ട് കാലും മുട്ടിന് താഴെ മുറിച്ചു കളഞ്ഞിട്ട് വടിമങ്ങനെ കുത്തി നടക്കുന്ന ആള് നമ്മളെ കൂടെ നടന്നിങ്ങനെ പോകണം.
നമ്മുടെ കാറിന്റെ വില അറിയണേ എന്ത് മനസ്സിലാക്കണം എന്നറിയോ നമ്മള്? നമ്മളെക്കാൾ വിലയുള്ള കാറുമായിട്ട് മുമ്പ് കൂടെ പോകുമ്പോഴല്ല, മറിച്ച് അതില്ലാതെ അതിനേക്കാൾ വില കുറഞ്ഞ, ബ്രാൻഡ് കുറഞ്ഞ, ക്ലാസ് കുറഞ്ഞ ഒരു കാറുമായിട്ട് ഇങ്ങനെ മുമ്പ് കൂടെ പോകുമ്പോഴാണ്. അങ്ങനെ വന്ന് വന്ന് ഞാൻ പറഞ്ഞില്ലേ, ഏറ്റവും ചുരുങ്ങി നമ്മുടെ രണ്ട് കാലിന്റെ വില അറിയുന്നത് ഇത്തരണം ഒരു അവസ്ഥ അവനവന്റെ മുൻപിൽ അഭിമുഖീകരിക്കുമ്പോഴാണ്. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതാണ് അള്ളാഹു നൽകിയ നിഅമത്തുകളുടെ കനാഅത്ത് ചോർന്നു പോകാതിരിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ, പടച്ചോൻ എനിക്ക് ഇത്ര നൽകിയല്ലോ. അപ്പൊ നമ്മുടെ സങ്കടം എന്താ? ഒരു ബാറ്റയുടെ ചെരുപ്പിടാൻ പറ്റുമല്ലോ. സഹോദരങ്ങളെ, രണ്ട് കാലുമില്ലാത്ത ആൾക്ക് ബാറ്റയുടെ ചെരുപ്പിടാറില്ല. ഞെരിയാണ്ട താഴത്ത് പടച്ചോൻ ഒരു പാദം തന്നിരുന്നെങ്കിൽ ഈ ടാറിട്ട റോട്ടിൽ കൂടെ ഒന്ന് നടക്കാമായിരുന്നല്ലോ എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വെറുതെ പറയല്ല. പട്ടിണിയില്ലാതെ ജീവിക്കാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്യാറുണ്ടായിരുന്നു അത്രേ. അല്ലാഹുമ്മ ഇജ്അൽ റിസ്ഖ ആലി മുഹമ്മദിൻ ഖുൽത. അല്ലാഹുവേ, മുഹമ്മദിന്റെ കുടുംബത്തിന് അന്നാന്ന് കഴിഞ്ഞുകൂടാനുള്ള റിസ്ഖ് എനിക്ക് പ്രദാനം ചെയ്യണേ റബ്ബേ. അബ്ദുറഹ്മാൻ ഔഫ് എന്നൊക്കെ പോലെയൊക്കെ കോടീശ്വരന്മാരാണ്. എന്റെ വീട്ടിലേക്ക് ദിവസം റേഷൻ വരണമെന്ന് പറഞ്ഞാൽ തിന്നാ തീരാത്തത്രയും ചാക്കിന്റെ യവത്തിന്റെയും മറ്റുമൊക്കെ ധാന്യത്തിന്റെ കലവറകൾ അവിടെ നിറയ്ക്കാമായിരുന്നു. എന്നിട്ടും ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്യാ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി. നമ്മളോ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി ആരും ദുആ ചെയ്യുന്നില്ല എന്നോ അള്ളാഹു നൽകിയ നിഅമത്തിന് ആരും ശുക്ർ ബോധിപ്പിക്കുന്നില്ല എന്നോ ഒന്നുമല്ല ഞാൻ പറഞ്ഞത്. മറിച്ച് എന്നിരുന്നാലും ഒരു നേരത്തെ ആഹാരം കിട്ടാൻ, അതിന് റബ്ബെ ഒരാൾ മുമ്പിൽ കൈനീട്ടാതെ ഇരിക്കാൻ. നമ്മുടെ കയ്യിലൊന്നും ഇഷ്ടം പോലെ ഉണ്ട്, അള്ളാഹിന്റെ നിഅമത്തെമ്പാടുണ്ട്. പക്ഷേ അതൊരു നേരം ആരുടെ കൈകൊണ്ടാണ് ഒരു ഇറ്റുവെള്ളം തന്റെ ചുണ്ടിലേക്ക് വന്ന് ചേരുക എന്നറിയില്ല. അത് വന്നു ചേരാൻ, എത്തിക്കിട്ടാൻ റബ്ബിനോട് നാഴികക്ക് 40 വട്ടം വരെ ദുആ ചെയ്ത റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ദുനിയാവ് ഇങ്ങനെ എന്റെ ജീവിതം അവസാനിപ്പിക്കുമ്പോ അദ്ദേഹത്തിന്റെ കുടലിൽ ഉണ്ടായിരുന്ന, അദ്ദേഹത്തിന്റെ അന്നനാളത്തിലുണ്ടായിരുന്ന, അദ്ദേഹത്തിന്റെ വിശപ്പടക്കിയ അവസാനത്തെ ആഹാരം എവിടുന്നാണെന്നറിയോ? ആ നാട്ടിലൊരു ജൂതന്റെ അരികിൽ പോയിട്ട് ചോദിച്ചു, അല്ലാഹുവിന്റെ റസൂൽ, നിങ്ങളൊരു 40 എടങ്ങഴി നാഴി ഉണ്ടല്ലോ അളക്കുന്ന പാത്രം, അങ്ങനത്തെ 40 അളവ് പാത്രം യവം എനിക്ക് തരുമോ? എന്തിനാ? എന്റെ വീട്ടിൽ 7 ഭാര്യമാരുണ്ട്, അവരുടെ പട്ടിണി മാറ്റാനാ. എന്തിന് പകരാങ്ങൾ തരാ? ബദറിൽ എന്റെ വിയർപ്പ് കുടിച്ച, ഉഹദിൽ എന്റെ ജീവൻ രക്ഷിച്ച, മറ്റിതര മേഖലകളിലൊക്കെ എന്റെ ശരീരത്തോടൊപ്പം ചേർന്ന് നിന്ന എന്റെ പടച്ചട്ടയല്ലാതെ മറ്റൊന്നും പണയം വെക്കാൻ എന്റെ അരികിലില്ല. അത് നിങ്ങളത് കടായിട്ടെടുത്തു. പകരം ഈ നേരത്തെ ആഹാരം കഴിക്കാൻ, ഭക്ഷണം കഴിക്കാനുള്ള ആഹാരം എനിക്ക് തായോ എന്ന് പറഞ്ഞ് കടം പണയമായിട്ട് വാങ്ങിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
പരിഭവമില്ലാതെ ജീവിച്ചു, പരാതിയില്ലാതെ ജീവിച്ചു, പരാധീനതയില്ലാതെ ജീവിച്ചു, പരിവട്ടങ്ങളില്ലാതെ ജീവിച്ചു. സംതൃപ്തിയോടുകൂടി ജീവിക്കുവാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കഴിഞ്ഞത് എന്തുകൊണ്ടെന്നറിയോ? ഈ കനാഅത്തുള്ളത് കൊണ്ടാണ്. ഉള്ളതിലുള്ള തൃപ്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായിരുന്നു. നമ്മിൽപ്പെട്ട ആളുകൾക്കും അങ്ങനെ ഒരു കനാഅത്തുണ്ടോ അവരതിന്റെ നവ്യമായ അനുഭൂതി ആസ്വദിക്കുന്നവർ തന്നെയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ജീവിതാന്ത്യം വരെ അത് നിലനിർത്തി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. മനുഷ്യന്റെ അവസ്ഥയെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, ലൗ കാന ലിഇബ്നി ആദമ വാദിയാനി മിൻ മാലിൻ, മറ്റൊരു ഹദീസിലുള്ളത് മിൻ ദഹബിൻ എന്നാണ്. ആദമിന്റെ പുത്രനെ അല്ലാഹു സുബ്ഹാനഹു വ തആല രണ്ട് മലകൾ നിറയെ സമ്പാദ്യം കൊടുത്താൽ, രണ്ട് മല നിറയെ സ്വർണം കൊടുത്താലും, ലാ യബ്തഗി വാദിയൻ സാലിസൻ, മൂന്നാമതൊന്നിനു വേണ്ടി അയാൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കും. അതൊരു മനുഷ്യന്റെ പ്രകൃതിയാണ്. ആവശ്യങ്ങളുണ്ടാവും. ചെറിയ രൂപത്തിലാണോ ചെറിയ ആവശ്യമായിരിക്കും, വലിയ രൂപത്തിലാണോ വലിയ ആവശ്യമായിരിക്കും. സൂറത്ത് റഹ്മാൻ എന്ന് പറഞ്ഞേ, കുല്ലയൗമിൻ ഹുവ ഫീ ശഅൻ, എല്ലാ ദിവസവും യസ്അലുഹു മൻ ഫിസ് സമാവാതി വൽ അർള്, ആകാശഭൂമികളിലുള്ള ഓരോന്നും ഓരോ ദിവസവും റബ്ബിനോട് ചോദിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നു. രാവിലെ ഒരു ആവശ്യമാണെങ്കിൽ ഉച്ചാമത്തേക്ക് വേറൊരു ആവശ്യമാണ്. രാവിലെ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, ഒരു 12 മണി കഴിഞ്ഞാൽ ചിലപ്പോ ഒന്ന് കണ്ണ് തുറക്കൂട്ടോ, കണ്ണ് തുറക്കണേ, കണ്ണ് തുറക്കണേ, കണ്ണ് തുറക്കണേ എന്നാണ് ദുആ. 12 മണിക്ക് കണ്ണ് തുറന്നാൽ ഡോക്ടർ പറയും, നീ കഞ്ഞി കൊടുത്തോളൂ, കഞ്ഞി കുടിക്കണേ എന്നായിരിക്കൂലേ ദുആ. എപ്പോഴാ സഹോദരന്മാരെ മനുഷ്യരായ എന്തെങ്കിലുമൊക്കെ ആവശ്യം തീരുക? തീരൂല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, എന്ത് കിട്ടിയാലും ശരി, അതിൽ മനുഷ്യന് കിട്ടേണ്ടുന്ന ആവശ്യങ്ങൾ വർദ്ധിച്ചു വർദ്ധിച്ചു വന്നുകൊണ്ടേയിരിക്കുന്നത് കൊണ്ട് തന്നെ ആവശ്യങ്ങൾ തീരാതെ നീളുകയാണ്. ഇന്ന ഹാദൽ മാൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, ആ മനുഷ്യന്റെ മൂന്നാമത്തെ വാദിക്ക് വേണ്ടി, താഴ്വരയ്ക്ക് വേണ്ടിയുള്ള ആഗ്രഹമുണ്ടാകും. വലാ യംലഉ ജൗഫ ഇബ്നി ആദം ഇല്ലാ തുറാബ്, മനുഷ്യന്റെ വായ നിറയ്ക്കുന്നത് മണ്ണല്ലാതെ മറ്റൊന്നും അല്ല. മരിക്കുന്നത് കൂടിയല്ലാതെ, മരണത്തോടു കൂടിയല്ലാതെ, മരണം കൊണ്ടല്ലാതെ ആ മനുഷ്യന്റെ ആവശ്യം തീരുകയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരിക്കൽ പറഞ്ഞു, ഇന്ന ഹാദൽ മാൽ ഹളിറത്തുൻ ഹുലുവത്തുൻ അഖദ ബിനിയ്യത്തിൻ നഫ്സിൻ യുബാരികു ലഹു. ഏതെങ്കിലും ഒരാൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന സമ്പത്തിന്റെ അവസ്ഥയെ സംബന്ധിച്ച് പറയാ, ഇതൊന്ന് ഖളിറ, പച്ചപ്പുള്ളതാണ്, വഹുലുവത്തുൻ മധുരതരമാണ്. ഫമൻ അഖദ, ഏതെങ്കിലും ഒരു ആൾ എടുത്താൽ, ബി ത്വീബി നഫ്സിൻ, വിശിഷ്ടമായ ഹൃദയത്തോടു കൂടിയാണെങ്കിൽ, യുബാരിക് ലഹു, അല്ലാഹു സുബ്ഹാനഹു വ തആല അതിൽ മനുഷ്യൻ ഇങ്ങനെ ബറക്കത്ത് ചെയ്തുകൊണ്ടേയിരിക്കും, സ്വീകരിക്കുന്നതിനനുസരിച്ച്. എന്നാൽ ഫമൻ അഖദഹു ബിഇശ്റാഫി നഫ്സിൻ, ഏതെങ്കിലും ഒരാൾ അത് സ്വീകരിക്കപ്പെടുന്നത് നിറഞ്ഞ മനസ്സോടുകൂടി അല്ലെങ്കിൽ ലൻ യുബാരിക് ലഹു ഫീഹി, അതിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ബറക്കത്ത് അയാൾക്ക് ഉണ്ടാകുകയില്ല. വകാന കല്ലദീ യഅകുലു വലാ യശ്ബഉ, അവൻ തിന്നുന്നുണ്ട് എമ്പാടും, പക്ഷേ വയറ് നിറയുന്നില്ല, മനസ്സില്ല. മനസ്സുമായിട്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ നിഅമത്തുകളെ സ്വീകരിക്കുന്നത് എങ്കിൽ തിന്നുകൊണ്ടേയിരിക്കും, വയറ് നിറയുകയില്ല. പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് മുഹമ്മദിലെ 12-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരം ആളുകളെ സംബന്ധിച്ച് പറയാ, വല്ലദീന കഫറൂ വയതമത്തഊന വയഅകുലൂന കമാ തഅകുലുൽ അൻആം വന്നാറു മത്വൽ ലഹും. വല്ലദീന കഫറൂ, വിശ്വാസമില്ലാത്ത ആളുകൾ, അള്ളാഹു നൽകിയതിൽ നിഅമത്ത് കാണിക്കാത്ത ആളുകൾ, അൽഹംദുലില്ലാ എന്ന് പറയാൻ അവരുടെ ആർത്തി സമ്മതിക്കാത്ത ആളുകൾ, നിഅമത്ത് എമ്പാടും കിട്ടിയിട്ടും ഇനിയും മതിയായിട്ടില്ല എന്ന് തോന്നുന്ന ആളുകൾ, അവരെ പറ്റിയാണ് യതമത്തഊന, അവർ തിന്നുകൊണ്ടേയിരിക്കുന്നു. വയഅകുലൂന, അവർ സുഖമനുഭവിക്കുകയും ഭക്ഷിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. കമാ തഅകുലുൽ അൻആം, നാൽക്കാലികൾ തിന്നുന്നത് പോലെ. ഒരാടിനെ വിട്ടോക്കങ്ങൾ 12 മണിക്കും അല്ലെങ്കിൽ 2 മണിക്കും വൈകുന്നേരം 6 മണിക്ക് അതിന്റെ കയറ് പിടിച്ച് വലിച്ചാൽ പിന്നെ അത് ഏതെങ്കിലും വള്ളിമരയ്ക്ക് അതിന്റെ തലങ്ങനെ നീണ്ടു പോവുകയാണ്. നമ്മുടെ മുൻപിൽ ജീവിക്കുന്ന ഒരു ജന്തുവാണത്. അള്ളാഹ് അങ്ങനെയുള്ള നാൽക്കാലികളെ മുമ്പിൽ വെച്ചിട്ടാ പറഞ്ഞത് വന്നാറു മസ്വല്ലഹും, അത്തരം ആളുകളുടെ സങ്കേതം നാളെ നരകമായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തുരക്ഷിക്കട്ടെ. മനുഷ്യരെ വിളിച്ചുകൊണ്ടെന്ന് പറയുക, അയ്യുഹന്നാസ്, ഓ മനുഷ്യരെ, കുലൂ മിമ്മാ ഫിൽ അർളി ഹലാലൻ ത്വയ്യിബ, നിങ്ങൾ വിശിഷ്ടമായത് ഹലാലായത് ഭക്ഷണം കഴിക്കണം. വ ത്വയ്യിബൻ, വിശിഷ്ടമായതായിരിക്കണം. വലാ തത്തബിഉ ഖുതുവാതി ശൈത്വാൻ, പിശാചിന്റെ കാലടികളെ നിങ്ങൾ പിന്തുടരരുത്. കാരണം അള്ളാഹു വെച്ച അളവും തോതുമൊക്കെ ഹലാലും ഹറാമും ഒന്നും നോക്കാതെ തിന്നാൻ മനുഷ്യനെ പ്രേരിപ്പിക്കുന്ന ഈ ദുനിയാവിലെ മനുഷ്യന്റെ പരീക്ഷണ വസ്തുക്കളിൽ ഏറ്റവും ശക്തിയും ശേഷിയുമുള്ള ഒന്നാണ് ശൈത്വാൻ. അവൻ മനുഷ്യനെ നേരത്തെ പറഞ്ഞതുപോലെ ആർത്തി മൂത്തവനാക്കി തീർക്കും, ദുരയുള്ളവനാക്കി തീർക്കും, അള്ളാഹുവിന്റെ നിഅമത്തുകൾക്ക് നന്ദി കാണിക്കാത്തവനാക്കി തീർക്കും. അതുകൊണ്ടല്ല പറയാ, നിങ്ങൾക്ക് നൽകിയ ഹലാൽ ഉപജീവന മാർഗമാക്കുക, ത്വയ്യിബ് വിശിഷ്ടമായത് നിങ്ങൾ സ്വീകരിക്കുക. വലാ തത്തബിഉ ഖുതുവാതി ശൈത്വാൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ശത്രുവാക്കിയ അശ്ശൈത്വാനു ഇന്നഹു ലക്കും.
അദുവ്വും മുബീൻ, നിങ്ങൾക്ക് വ്യക്തമായ ശത്രുവാണ് പിശാചെന്ന് പഠിപ്പിക്കപ്പെട്ടു. ആ പൈശാചികമായ പ്രേരണയിൽ ഏതൊരാൾ വീണുപോയോ അയാൾക്ക് അള്ളാഹു നൽകിയ നിഅമത്തുകളെ വില കുറച്ച് കാണിക്കാനേ കഴിയുള്ളൂ, വില മതിക്കാനാവുകയില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹു നൽകിയത് എത്ര ചെറുതായിരുന്നാലും അതിന് അൽഹംദുലില്ലാഹ് എന്ന് പറഞ്ഞ് നാളെ പാരത്രികമായ ലോകത്ത് സന്തോഷത്തോടുകൂടി സമാധാനത്തോടുകൂടി സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ ആവശ്യമായ ശാക്കിറുകളായി തീരാൻ നമുക്ക് ഏവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഫഅഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. إن الحمد لله حمدا كثيرا طيبا مباركا فيه، وصلى الله وسلم على خير خلقه محمد وعلى آله وأصحابه الفائزين برضا الله. يا عباد الله اتقوا الله ثانيا بتقوى الله. സഹോദരങ്ങളെ, ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്നോ എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു തന്റെ മകന് ഒരുപാട് ഉപദേശങ്ങൾ നൽകുന്ന സുദീർഘമായ പാഠ്യഭാഗങ്ങൾ നമുക്ക് മനസ്സിലാക്കാനും പഠിക്കാനും കാണാനും ഒക്കെ കഴിയും. അതിൽ അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചു വന്നിരുന്ന ഈ ഖനാത്തുമായി ബന്ധപ്പെട്ട് അള്ളാഹു നൽകിയ നിഅമത്തുകളിൽ ശുക്ർ കാണിക്കുന്ന, അതിന്റെ വലിപ്പം മനസ്സിലാക്കുന്ന ആളുകളായി തീരുന്നതിന് വേണ്ടിയുള്ള ഉപദേശങ്ങളിൽ കാണാൻ പറ്റും. ഫഇന്നക ലം തൈഅസ്, മോനെ നീ ഒരിക്കലും നിരാശപ്പെട്ടു പോകരുത്. വല്ലാത്തൊരു ഉപദേശമാണത്. യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ മകൻ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം നഷ്ടപ്പെട്ടു പോയി എന്നുള്ള ആ ഒരു ദുഃഖം മനസ്സിൽ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ദീർഘകാലത്തിന് ശേഷം ബിന്യാമീനും പോകുന്നത്. രണ്ട് മക്കൾ ഒരുപോലെ നഷ്ടപ്പെട്ടപ്പോ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ മക്കൾക്ക് നൽകുന്ന ഉപദേശങ്ങളിൽ ഒന്നാണ്, ആരാണ് അള്ളാഹുവിന്റെ റൗഹിൽ തൈഅസായി തീരുന്നത്, നിരാശ ബാധിക്കുന്നത്, അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിരാശ ബാധിക്കുന്ന ആളുകൾ ആരാണ് എന്ന് മക്കളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. നിഅമത്ത് എമ്പാടും കിട്ടി, അത് മക്കളായിട്ടാണ് പടച്ചോൻ കൊടുത്തത്. കേവലം മക്കളല്ല, അതിൽ ഒന്ന് അങ്ങേയറ്റത്തെ സൗന്ദര്യമുള്ള ഒരാൾ. കുറച്ചു കാലം കഴിഞ്ഞ് വളർന്നു വലുതായപ്പോ ആ സൗന്ദര്യം ഒരു ശാപമായി മാറി ജയിലിൽ അടയ്ക്കപ്പെട്ടു. നിരപരാധിത്വം തെളിയിച്ച് അവിടുന്ന് പിന്നീട് ഇറങ്ങുന്നത് ആ നാട്ടിലെ ഭക്ഷ്യകാര്യ മന്ത്രിയായിട്ടാണ്. അത്രയധികം നിഅമത്ത് കിട്ടിയ ആ പിതാവ് യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മക്കളോട് പറഞ്ഞത്, മക്കളെ, നിരാശ വേണ്ടാത്ത ജീവിതമാണ് റബ്ബ് ഇഷ്ടപ്പെടുന്നത്, നിരാശ ബാധിക്കാതെ ജീവിക്കണം. അതുകൊണ്ട് തന്നെ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു തന്റെ മകന് നൽകിയ ഒന്നാമത്തെ ഉപദേശം ഫഇന്നക തൈഅസ്, മോനെ നീ നിരാശയില്ലാതെ നിരാശപ്പെടരുത് എന്ന ഉപദേശമായിരുന്നു. മിൻ ഷൈഇൻ ഖത്തു, ഒരു വസ്തുവിലും ഒരു തരി പോലും നിരാശ ഉണ്ടാകാൻ പാടില്ല. നമ്മളൊക്കെ അൽഹംദുലില്ലാ എന്ന് പറയുകയാണെങ്കിൽ പോലും ആ അൽഹംദുലില്ലയിൽ 100% എത്താറില്ല പലപ്പോഴും. എവിടേക്കോ എന്തിന്റെയൊക്കെയോ കുറവുണ്ടാവും. അങ്ങനെ കുറവില്ലാതെ മികവോടുകൂടി അൽഹംദുലില്ലാ അള്ളാഹു തനിക്ക് നൽകിയത് മുഴുവൻ ശുക്ർ ചെയ്യാൻ പറ്റുന്ന നിഅമത്താണ് എന്ന് മനസ്സിലാക്കുന്ന ഒരാളാണെങ്കിൽ ഇല്ലാ അഅനാഖല്ലാഹു അൻഹു, അള്ളാഹു സുബ്ഹാനഹു വ തആല നിനക്ക് നൽകിയതിൽ ഗിന, ഐശ്വര്യം നൽകുക തന്നെ ചെയ്യും, അഭിവൃദ്ധി നൽകുക തന്നെ ചെയ്യും. ആ അഭിവൃദ്ധിയും ഐശ്വര്യവുമാണ് ജീവിതത്തിന്റെ നിദാനം. അത് പൂർണ്ണമായി കിട്ടുക എന്നുള്ളത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ ജീവിതത്തിന്റെ ഏറ്റവും അവസാനത്തേതാണ്. സമാധാനത്തോടുകൂടി, ശാന്തിയോടുകൂടി ജീവിതത്തിൽ നിന്ന്, ശരീരത്തിൽ നിന്ന് റൂഹിനെ വിട്ടുകൊടുക്കാൻ കഴിയുക എന്നുള്ളതാണ് അൽഹംദുലില്ലാ എന്ന് പറയുന്നതിന്റെ ഏറ്റവും അവസാനത്തെ ലഫ്ള് ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിൽ അവസാനിക്കുന്നു എങ്കിൽ ജീവിതം ധന്യമായി. അത്തരമൊരു ജീവിതം കൃതാർത്ഥമായ രൂപത്തിൽ റബ്ബിന്റെ മുൻപിൽ കൃതജ്ഞത കാണിച്ചുകൊണ്ട് ജീവിക്കാതെ കൃതജ്ഞതയില്ലാതെ ജീവിക്കുന്ന നന്ദിയുള്ള അടിമകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ എല്ലാവിധ ശൈത്വാനീയത്വം മാറ്റിവെച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല തനിക്ക് നൽകിയത് നിഅമത്താണ് എന്ന് ബോധ്യപ്പെടാനും അത് അംഗീകരിക്കാനും നിലനിർത്താനുമുള്ള തൗഫീഖിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. ഒരു നേരത്തെ നാഴി അരിക്ക് വേണ്ടി പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തെങ്കിൽ ഞാനും നിങ്ങളൊക്കെ തന്റെ കൈക്കുമ്പിളിലുള്ള ഒരു നാഴി അരിയിലെ ഒരു ധാന്യം പോലും ഹറാമില്ല എന്ന് ഉറപ്പുവരുത്തണം. ഹലാലാണ് എന്ന് വിശ്വസിക്കണം. ആ രൂപത്തിൽ ഹലാലിന്റെ ഉടമകളായി തീരാൻ, ഹറാമിൽ ഒരു കുരുപോലും അവനവന്റെ വ്യക്തി ജീവിതത്തിലോ കുടുംബജീവിതത്തിലോ കടന്നു വരാതെ ഇരിക്കാനുള്ള സൂക്ഷ്മത കൈവരിക്കാനും അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അവൻ നൽകിയ നിഅമത്തുകൾക്ക് നന്ദി പ്രകാശിപ്പിക്കുന്ന അടിമകളായി തീരാൻ, ഷാക്കിറുകളായി തീരാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാവിധ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. രോഗികളായി ഈ മസ്ജിദിലും ആശുപത്രികളിലും വീടുകളിലും ഒക്കെ കഴിഞ്ഞുകൂടുന്ന നമ്മുടെ ഉറ്റവരും ഉടയവരുമായ ആളുകളുണ്ട്. ഷാഫിയായ റബ്ബ് അവർക്കൊക്കെയും ആജലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് അവസാന വാചകമാക്കുന്ന മുത്തഖീങ്ങളിൽ ഉൾപ്പെടാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നമ്മുടെ സന്താന പരമ്പരകൾക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആ വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അവരുടെയും നമ്മുടെയും അള്ളാഹു എളുപ്പമാക്കി തന്നവരെയും നമ്മെയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസാലികളും സിദ്ദീഖുകളും ഷുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.